ഹായ് ഗായ്സ്, അപ്പോൾ പൊന്നൂസിന്റെ ഫസ്റ്റ് ട്രിപ്പാണ് വേളാങ്കണ്ണിക്ക്. അപ്പം ഞാനും പപ്പായും പൊന്നൂസും കൂടി കാറിനാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ പോയി കഴിയുമ്പോഴേക്കും എന്ത് ചെയ്ത് അവിടെ ഒരു പുകമയം കിടന്ന് കാണുന്നു. എന്താണാവോന്ന് വിചാരിച്ചിട്ട് വണ്ടിയും കൊണ്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവം, അവിടെ പാടത്തിന് തീ പിടിച്ചതോ, ഭയങ്കര പുകയായിരുന്നു കേട്ടോ. ഫയർ എഞ്ചിനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിതേ കുതിരയാനിലൂടെ പൊന്നൂസ് ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. അയ്യോ ഗുഹയിൽ കൂടി കയറിയേ എന്ന് പറഞ്ഞ് പൊന്നു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ അതിലേക്കൂടി പോകാൻ വേണ്ടിയിട്ട്. പൊന്നൂസ് ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ അതിന്റെ ഉള്ളിൽ കൂടി പോയി. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല രസമായിരുന്നു. പൊന്നൂസായിരുന്നു ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയത് ആദ്യമായിട്ട് കാണുന്നതിന്റെ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നല്ല ഫ്രൈഡ്, നല്ല ഫ്രഷായിട്ട് എല്ലാം വറുത്ത് കോരുന്ന സ്ഥലത്ത് പോയി. ഞങ്ങൾ കുറച്ച് ചക്ക വറുത്തതും ചിപ്സും പിന്നെ കുറേ ഫ്രൂട്ട്സും ജ്യൂസസും ബിസ്ക്കറ്റ്സും ഇതേ സ്വീറ്റ്സും ഒക്കെ കാണിക്കും, ഇതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ പോണ വഴിക്ക് കഴിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ദേ തമിഴ്നാട്ടിലേക്ക് ബോർഡർ കയറി. അങ്ങനെ അതിൽ ഞങ്ങളെല്ലാം കഴിച്ചുമൊക്കെ പോയിക്കൊണ്ടിരിക്കുവാണ്. എന്ത് പറഞ്ഞാലും അവിടുത്തെ റോഡ് ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ തമിഴ്നാട്ടിൽ അങ്ങനത്തെ പുരോഗതിയിൽ തമിഴ്നാട് സൂപ്പറാണ്. റോഡൊക്കെ എന്ത് എന്ത് സൂപ്പറായിട്ട് കിടക്കണമെന്നറിയാമോ. നമ്മുടെ റോഡാണെങ്കിൽ ചാടി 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 ഒരു പരുവോ. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ റോഡ്സൊക്കെ ആയിരുന്നു. അതുകൂടാതെ ഇതേ പറമ്പിൽ നിറയെ തെങ്ങ്, എന്തോരം തെങ്ങാ. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ വിദേശ പോവും, ഇത് കേരളമാണോ തമിഴ്നാടാണോ എന്ന്. അതുപോലെ ആ അറ്റം വരെയും തെങ്ങായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സ്വന്തം തമിഴ്നാടിന്റെ സ്വന്തം വിൻഡ്മില്ലായിരുന്നു. ഒത്തിരി രസമുണ്ടായിരുന്നു. പൊന്നൂസ് ആദ്യമായിട്ട് കാണുമായിരുന്നു. അതിന്റെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പൊന്നു. ഭയങ്കര ചാട്ടവും ബഹളമൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനും ഒക്കെ ആയിട്ട്. നല്ല സ്ഥലങ്ങളും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേ സ്ട്രൈറ്റ് റോഡ്. അടുത്ത റോഡ് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ പഴനിയിലെ ഹൈവേ ആണ്. പുതിയ റോഡ് വന്നിരിക്കുന്നതാണ്. ഏകദേശം 83 കിലോമീറ്റേഴ്സ് ഉണ്ട് ആ ഹൈവേ. അതെ, നല്ല സ്പീഡിൽ ആ റോഡൊക്കെ കണ്ടില്ലേ, എന്ത് വിദേശത്തെ പോലെ അടിപൊളി സെറ്റിങ്സും ഒക്കെ ആയിട്ട്. ഏകദേശം ഞങ്ങൾ ഒരു മണിക്കൂർ പോലും എടുത്തില്ല 83 കിലോമീറ്റേഴ്സ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും സൂപ്പർ റോഡായിരുന്നു. നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാലോ, നമുക്ക് എന്തൊരു സ്പീഡിലാണെങ്കിലും പോകാൻ പറ്റിയ പോലെ റോഡ്, നല്ല സൂപ്പർ റോഡായിരുന്നു. ഏകദേശം അതൊക്കെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം ആയിരുന്നു അങ്ങനെ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ പിന്നെ കുറേ മലകളും കുന്നുകളും നമ്മുടെ കണ്ണിനെ കുളിർമ തരുന്ന ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. പൊന്നൂസ് ഭയങ്കര ത്രിൽഡായിരുന്നു. ഇതൊക്കെ കാണുന്ന ആദ്യത്തെ ആയതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു പുള്ളി. അങ്ങനെ ഇതെല്ലാം ഞങ്ങൾ കണ്ട്. അത് കഴിഞ്ഞ് വിശന്ന് കഴിഞ്ഞപ്പോഴേക്കും ഹോട്ടൽ നോക്കിയപ്പോൾ ഒരു ഹോട്ടലും കാണുന്നില്ല. ഫുള്ള് ഇതുപോലെ സ്ഥലങ്ങളായിരുന്നു. അവസാനം വിശന്ന് വലഞ്ഞ് ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചപ്പോൾ അത് വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ ഒന്ന് പൊന്നൂസ് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ദേ സന്ധ്യയായി. പിന്നെ സന്ധ്യയായി കഴിഞ്ഞ് അതിൻ്റെ ചെറിയ ക്ലിപ്പിങ്സൊക്കെ ഇങ്ങനെ എടുത്തു. നേരെ ഇരുട്ടി തുടങ്ങിയായിരുന്നു. അപ്പോൾ ഏകദേശം നാഗപട്ടണം എത്താറായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ നാഗപട്ടണത്തേക്കുള്ള റൂട്ട് കുറച്ച് പ്രശ്നമായിരുന്നു. വൺ സൈഡ് ആയതുകൊണ്ടിട്ട് നിരങ്ങി നിരങ്ങിയാണ് പോയത്. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ നാഗപട്ടണത്തേക്ക് ഏകദേശം ഒരു 30 കിലോമീറ്റേഴ്സ് എന്തോ ആണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് ദേ പൊന്നൂസിന് വിശക്കണമെന്ന് പറഞ്ഞ് ബിസ്ക്കറ്റ് പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ അതൊക്കെ പൊട്ടിച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്വന്തം വേളാങ്കണ്ണിയിലെത്തി. ഒത്തിരി സന്തോഷമായി അവിടെ എത്തിയപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരു ഹോം സ്റ്റേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ നമ്പറൊക്കെ അടിച്ച് വിളിച്ച് ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് ഞങ്ങൾ വീടായിട്ടാണ് എടുത്തത്. ദേ കയറി വരുമ്പോൾ ഒരു ഹാള്, അവിടെ ഏകദേശം സെറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ് ഫാനും ടിവിയും ഒക്കെ സെറ്റായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാനും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന് ഒരു ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നു. അതിനായിട്ട് സ്പേസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ അവിടെ ഒരു വാഷ് ബേസിൻ. പിന്നെ നമ്മുടെ റൂമിലേക്ക് പോവാം. റൂമിലേക്ക് കയറുമ്പോൾ ദേ ഫസ്റ്റ് തന്നെ ഒരു സ്റ്റാൻഡ്, മേളിൽ കബോർഡ്, സൈഡിലൊരു ഹാങ്കറുണ്ട്. അതിൻ്റെ 2 ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല നല്ല ക്ലീൻ ആൻഡ് സ്പേഷ്യസ് ആയിരുന്നു കേട്ടോ എല്ലാം. അത് കഴിഞ്ഞിട്ട് AC റൂമായിരുന്നു. അത് കഴിഞ്ഞ് ദേ ബാത്റൂമും കൊള്ളാമായിരുന്നു. ദേ പൊന്നൂസ് കയറി ബാത്റൂമൊക്കെ കാണിച്ചു തരുമായിരുന്നു. അത് കഴിഞ്ഞ് ദേ പൊന്നൂസ് ദേ അവിടെ റൂമിൽ വന്നിരുന്ന് കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് വാങ്ങിച്ച് പാഴ്സലാണ് കൊണ്ടുവന്നത്. പൊറോട്ടയും ബട്ടർ ചിക്കനും കൊണ്ടുവന്നു. അതും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ ഫുഡ് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഫുഡൊക്കെ നല്ലതായിരുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, 8:30-ക്കാണ്, 9 മണിക്കാണ് പള്ളിയിലെ മലയാള കുർബാന, അപ്പോൾ അതിനെത്തണം, അപ്പോൾ ഇവിടെ നിന്ന് 8:30 ആകുമ്പോഴേക്കും ഫുഡ് കഴിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ വന്ന് റൂമിൽ പോയി പൊന്നൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പള്ളിയിലത്തെ വിശേഷങ്ങളുമായി കാണുന്നത് വരെ ബൈ ബൈ.